കാസർഗോഡ് നിന്ന് ആരംഭിച്ച Kerala ASHA health workers association സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.എ. ബിന്ദു നയിക്കുന്ന ആശാ സമരയാത്രയ്ക്ക് കണ്ണൂർ തളിപ്പറമ്പിൽ സ്വീകരണം നൽകി. ജാഥാംഗങ്ങളെ ചെറുവക്കൽ നിന്ന് നഗരത്തിലേക്ക് സ്വീകരിച്ചാനയിച്ചു. തുടർന്ന് ടൗൺ സ്ക്വയറിൽ നടന്ന പൊതുസമ്മേളനം തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർപേഴ്സൺ പി.കെ. സരസ്വതി അധ്യക്ഷത വഹിച്ചു. Kerala ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജില്ലാ നേതാക്കളായ കെ.പി. റോസമ്മ, റോസലി ജോൺ, രശ്മി രവി, ആർ ഗിരിജ എന്നിവരും വിവിധ സംഘടനാ പ്രതിനിധികളായ P Muhammad Iqbal, Sudheesh Kadannappally, Muhammad Blathur, K K. Naushad, MK. Jayarajan, സംഘാടക സമിതി ഭാരവാഹി K Sunilkumar, doctor D Surendranath, VP. Maheshwaran, TR. Mohandas തുടങ്ങിയവരും സംസാരിച്ചു. തുടർന്ന് ടീം വൈറ്റ് റോസ് ഗാനങ്ങളും ആശാഭരിതമെന്ന തെരുവുനാടകവും അവതരിപ്പിച്ചു.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futureites.